Hello hi welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ്. നമുക്ക് ചുരുങ്ങിയത് ഒരു പതിനായിരമൊക്കെ ആ ഇവിടെ യു എയിലാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട്. പക്ഷെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. ഓക്കെ, നിങ്ങൾ ടൈലറിങ് ഷോപ്പിൽ വേസ്റ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുപോലെയുള്ള വേസ്റ്റ് മെറ്റീരിയൽ കട്ട് പീസസ് ഉണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലോട്ട് പോയാലോ. യെസ്, ഞാൻ എന്താ ഒരു ചെറിയൊരു ക്ലോത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ രണ്ട് നീളത്തിലുള്ള കുഞ്ഞു പീസസും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒരു വള്ളി മീൻസ് ലൈക്ക് സ്ട്രിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിൻ്റെ സൈഡിൽ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമുക്കത് ആദ്യം ഒന്ന് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ സ്റ്റിച്ചിങ് മെഷീൻ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് റെഡിമെയ്ഡ് റോപ്സ് വാങ്ങാൻ കിട്ടും, അത് വെച്ചിട്ടും ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷേ നമുക്ക് ചെറിയ പൈസയ്ക്ക് മീൻസ് വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ഇപ്പം നമുക്കൊരു നൂലിൻ്റെ പൈസയൊക്കെ ആവുള്ളൂ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് കോട്ടൺസ് ഫില്ല് ചെയ്യാനുണ്ട്, പഞ്ഞികൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും ചെറിയൊരു പൈസയാവും. ആദ്യം ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് രണ്ട് റോപ്പ് റെഡിയാക്കി എടുക്കണം. ഞാനിവിടെ മെഷർമെൻറ്റ് കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഇത് കുഞ്ഞ് ബേബീസിനുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നമുക്ക് ഇതുപോലുള്ളത് വലിയ ഐറ്റം കൂടി ഉണ്ടാക്കാനും പറ്റും. ഓക്കെ, ഹോട്ട് ഡോഗ് പില്ലോയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിതിനങ്ങനെയാണ് കേട്ടോ പറയാറ്, പക്ഷേ എൻ്റെ കസ്റ്റമേഴ്സും അങ്ങനെ തന്നെയാണ് പറയാറ്. ഞാൻ കുറേ ഇവിടെ നമുക്ക് ഇക്കയുടെ ജോലിയുടെ ഇഷ്യൂ ഒക്കെ വന്ന സമയത്ത് ഇതുപോലെയുള്ള കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ടാക്കി ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. സത്യം പറയാൻ നിങ്ങൾ വിശ്വസിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. ദിവസവും ഇരുപത്തയ്യായിരം രൂപയുടെയൊക്കെ ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട് ആ ഒരു സമയത്ത്. പിന്നെ നമുക്കതിൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അത്രയും നല്ലൊരു ഐറ്റമാണിത്. കാരണം ഇവിടെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഫിലിപ്പിനോസൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഫിലിപ്പിനോസ് മാത്രമല്ല, എല്ലാ രാജ്യക്കാരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, കുഞ്ഞ് കിടക്കുവാണെങ്കിൽ കുഞ്ഞിൻ്റെ ബെഡിൻ്റെ സൈഡിലൊക്കെ ഇത് വെക്കും, കാരണം കുഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടി. ന്യൂ ബോൺ ബേബീസിൻ്റെയൊക്കെ അതുപോലെ തന്നെ തൊട്ടിൽ ക്രാഡിലൊക്കെ ഇത് സപ്പോർട്ടിനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവർക്ക് കുറേ കൂടുതൽ ഇതുപോലുള്ളത് വാങ്ങും. ഞാൻ പറഞ്ഞില്ല, എൻ്റെ കയ്യിൽ നിന്ന് ഡെയിലി എനിക്ക് നല്ല കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. ആ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് അവർ വേറെ റീസെല്ലും ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇപ്പോൾ കാർട്ടൂൺ ക്യാരക്ടേഴ്സിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റോപ്പ് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ, രണ്ട് റോപ്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ കുറേ ദിവസമായി ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ട് സമയമില്ല, ബിസിയാണ്. പക്ഷേ കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ മറ്റെന്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ആരും കാണുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ ബിസിനസ് ഐഡിയാസ് തന്നെയാണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഈ ഒരു ക്ലോത്ത് പീസ് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് മടക്കുക, ഒരു കാലിഞ്ച് അല്ലെങ്കിൽ ഒരു ഒരു സെൻറ്റിമീറ്റർ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് നമുക്കതങ്ങ് സ്റ്റിച്ച് ചെയ്യണം. രണ്ട് സൈഡിലും അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ, ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് കട്ട് പീസസ് കൊണ്ടാണ് ചെയ്യുന്നത്, നല്ല തുണിയൊന്നും വേണമെന്നില്ല. ആദ്യം നിങ്ങൾ ഇതുപോലെയുള്ള വേസ്റ്റ് മെറ്റീരിയലൊക്കെ കൊണ്ട് ഉണ്ടാക്കി പഠിക്കുക കേട്ടോ. അതിനുശേഷം നിങ്ങൾ സെയിൽ ചെയ്യാൻ തുടങ്ങിയാൽ മതി. ഞാൻ പറഞ്ഞ കുറേ ദിവസമായി ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. സംസാരിക്കുമ്പോഴൊക്കെ കുറച്ച് സ്പീഡ് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ദാ ഇതുപോലെ അങ്ങ് രണ്ട് സൈഡും ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, പിന്നെ അതുപോലെ വ്ളോഗ്സ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം ഒന്ന് പറ്റുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. സെയിം നെയിം തന്നെയാണ്, Chemmus World. Okay, എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വന്നിട്ട് പറയാം കേട്ടോ. ഇതുപോലെ ദാ രണ്ട് സൈഡും മറ്റേ സൈഡും ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. പിന്നെ നമുക്കിവിടെ ഇനി അഡീഷണലായിട്ട് വേണ്ടത് കോട്ടൺസ് പഞ്ഞികൾ വേണം. പിന്നെ അതുപോലെ എക്സ്ട്രാ ഒരു സെയിം മെഷർമെൻറ്റിൽ വേറൊരു പ്ലെയിൻ ക്ലോത്തും കൂടി വേണം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ള ക്ലോത്ത്സ് ഉണ്ടാക്കി ജസ്റ്റ് ഒന്ന് കാണിക്കാം. വീഡിയോ കുറേ ലെങ്ത്തൊന്നും കൂട്ടുന്നില്ല, നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ കുറേ ഐഡിയാസും കൊണ്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതിവിടെ അങ്ങനെ ആരും ചെയ്യുന്നില്ല കേട്ടോ. എനിക്കോണം ഞാനും വേറെ രണ്ട് മൂന്ന് പേരൊക്കെ, ഞാനാണ് ആദ്യം തുടങ്ങിയത് ഇതുപോലുള്ള ഐറ്റം ചെയ്യാൻ. ഇപ്പോൾ കുഞ്ഞുള്ളതുകൊണ്ട് പിന്നെ ഇതിനൊന്നും നിൽക്കാറില്ല. കാരണം ആൾ ഞാൻ സ്റ്റിച്ചിങ് മെഷീൻ്റെ അടുത്തിരിക്കുമ്പോൾ തന്നെ ആളങ്ങ് വന്ന് റെഡിയായിട്ട് ആയോ ആയോ എന്നൊക്കെ ചോദിക്കും, ആൾക്കും കൂടി കൂടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മെഷീനൊന്നും അങ്ങനെ എടുക്കാറേ ഇല്ല ഇപ്പോൾ കുറേ മാസങ്ങളായിട്ട്. പക്ഷേ എനിക്ക് എൻ്റെ ചാനലിനകത്ത് എല്ലാവരും വന്ന്, ഞാൻ പറഞ്ഞില്ലേ മുമ്പ് എല്ലാവരും സപ്പോർട്ട് ചെയ്തത് ഇതുപോലുള്ള വീഡിയോസിനാണ്. അപ്പോൾ ഞാൻ വിചാരിക്കേണ്ട അവർക്ക് എല്ലാവർക്കും വേണ്ടത് ഇതുപോലുള്ള ഐറ്റംസാണ്. അപ്പോൾ അവരെ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ. പിന്നെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കൊരു വരുമാന മാർഗം കൂടിയാണ് ഇതുപോലുള്ളതൊക്കെ ഉണ്ടാക്കി നമ്മൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ ഐറ്റംസ് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡിൽ എന്താ നമുക്ക് ജസ്റ്റ് ഇതാ ഒന്ന് ഹോള് വേണം. അതിന് വേണ്ടിയിട്ട് മടക്കി രണ്ട് സൈഡിലും, ഈ സൈ ഫ്രണ്ട് സൈഡിലും അതേപോലെ തന്നെ ബാക്ക് സൈഡിലും ദേ ഇതുപോലെ അങ്ങ് നമ്മൾ ഈ പാൻറ്റിൻ്റെയൊക്കെ വള്ളിയിട്ട് കൊടുക്കില്ലേ ആ ഒരു ഭാഗം പോലെ ദേ ഇതുപോലെ അങ്ങ് ആക്കിയെടുക്കുക. ഞാൻ പറഞ്ഞില്ല ഇതിനകത്ത് ഞാൻ മെഷർമെൻറ്റ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമുക്ക് കസ്റ്റമർ ഓർഡർ തരുമ്പോൾ അതിൻ്റെ അളവ് തരും, അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. എനിക്ക് കൂടുതലും അലൈനിലോട്ടൊക്കെയാണ് കുറേ ഇത് പോയത്. കാരണം എൻ്റെ ഒരു കസ്റ്റമർ അലൈനിലായിരുന്നു. അപ്പോൾ അവർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് അവരൊരാഴ്ച കൂടുമ്പോൾ പത്തിരുപത്തഞ്ച് മുപ്പത് പീസൊക്കെ, അത് ഇതുപോലെ ചെറുതല്ല കേട്ടോ, വലിയത് കൊണ്ടുപോകുമായിരുന്നു. ഓരോന്നിന് ഫിഫ്റ്റി ദിർഹമൊക്കെ വെച്ചിട്ടാണ് ഞാൻ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. നല്ല പ്രോഫിറ്റായിരുന്നു. ഓരോ ഐറ്റമിലും എനിക്ക് തേർട്ടി ദിർഹം വെച്ചിട്ട് പ്രോഫിറ്റ് ഉണ്ടായിരുന്നു അന്ന്. എൻ്റെ അന്നത്തെ ആ ഒരു ആവശ്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സമയത്ത് അങ്ങനെ ചെയ്തു. പക്ഷേ ആ ഒരു ബിസിനസ് അന്ന് സക്സസ് ആയിരുന്നു.
ഇതുപോലെ അങ്ങ് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ വളരെ ഈസിയാണ്. ജസ്റ്റ് ചെറിയ ചെറുതായിട്ട് നമ്മളൊന്ന് ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാര്യങ്ങൾ ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ദാ ഇതും പെട്ടെന്ന് പോയിട്ടങ്ങ് ചെയ്തിട്ട് വരാം. ഇനി ഇതിന് ശേഷം നമുക്കിതിനകത്ത് റോപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കണം. അതുകൂടി ഞാൻ ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
വളരെ ഈസിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ എൻ്റെ കുറേ വീഡിയോസ് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ കുറേ കാര്യങ്ങൾ വ്ളോഗ്സ് ഉണ്ട്, പിന്നെ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ വീഡിയോസ് ഉണ്ട്. അതൊക്കെ കാണാത്തവരാണെങ്കിൽ എല്ലാം ഒന്ന് പോയിട്ട് കാണണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. പിന്നെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ രണ്ട് ഹോള് റോപ്പിട്ട് കൊടുക്കേണ്ട ഹോള് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു സൈഡ് അങ്ങ് ജോയിൻ ചെയ്ത് കൊടുക്കണം. നമുക്കിതിനൊരു ക്ലോസിങ് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു സ്പേസ് വിടണം. ഏത് ഹോളുള്ള ഈ ഒരു സ്പേസ് വിട്ടിട്ട് ഇവിടെ അങ്ങ് ക്ലോസിങ് കൊടുക്കുക. ഇപ്പോൾ കുഞ്ഞുറങ്ങുന്ന സമയത്താണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. ആൾ എണീറ്റ് കഴിഞ്ഞാൽ ഒരിക്കലും എനിക്കിത് ചെയ്യാൻ പറ്റില്ല, വോയിസ് ഓവറും കൊടുക്കാൻ പറ്റില്ല കേട്ടോ. ആൾ ഇടയ്ക്കങ്ങ് കയറി വരും. ഇതുപോലെ അങ്ങ് ക്ലോസ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ല, അതിന് ശേഷം നമുക്ക് സേഫ്റ്റി പിൻ എടുത്തിട്ട് റോപ്പിൽ കണക്ട് ചെയ്തിട്ട് ഇതിലങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ഈ പാൻറ്റിനൊക്കെ വള്ളി ഇട്ട് കൊടുക്കില്ലേ, അതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡിലിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു കുഞ്ഞ് നീളത്തിലുള്ള പില്ലോ ഉണ്ടാക്കിയെടുക്കണം. മെഷർമെൻറ്റ്സ് ആണെങ്കിൽ കസ്റ്റമേഴ്സ് നമുക്ക് തരും, അതിനനുസരിച്ച് ഉണ്ടാക്കുക. ഇപ്പോൾ ന്യൂ ബോൺ ബേബീസിനൊക്കെ ആണെങ്കിൽ ചെറിയ അളവ് മതി, കുഞ്ഞിൻ്റെ സൈസിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. ട്വൻറ്റി ദിർഹം, ട്വൻറ്റി ഫൈവ് ദിർഹം അല്ലെങ്കിൽ പതിനഞ്ച് ദിർഹം ആ ഒരു രീതിയിലൊക്കെയാണ് നമ്മളിത് കൊടുക്കേണ്ടത്. രണ്ട് സൈഡിലായിട്ട് അങ്ങ് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അതേ അളവിൽ ദാ ഇതുപോലൊരു കുഞ്ഞു പില്ലോ കവർ ഉണ്ടാക്കിയെടുക്കണം. ഇതിനകത്ത് നമുക്ക് പഞ്ഞി ഫില്ല് ചെയ്ത് കൊടുക്കണം. കോട്ടൺസാണ്, നമ്മുടെ ഇപ്പോൾ പില്ലോയുടെ അകത്ത് വരുന്ന അതേ സെയിം ഐറ്റം തന്നെയാണ് കേട്ടോ. ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട് ഇത് എവിടെ നിന്നാണ് വാങ്ങുക എന്നുള്ളത്. അപ്പം ഷാർജ, അജ്മാൻ അവിടെയൊക്കെ മാർക്കറ്റിൽ പോയിട്ടാണ് എടുക്കാറ്. വലിയ റോളങ്ങ് വാങ്ങും കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ പില്ലോസ് ഉണ്ടാക്കാനും പറ്റും. ഓക്കെ, ഇനി ഇതിനകത്തിട്ടിട്ട് ഈ പഞ്ഞി ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ടങ്ങ് ഫില്ല് ചെയ്യുക. അതിനുശേഷം അതങ്ങ് ക്ലോസ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, പില്ലോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള പില്ലോയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കൂടിയിട്ട് ഈ കവർ അങ്ങ് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് വരും. ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെയുള്ളത് വലിയ ഹോട്ട് ഡോഗ് പില്ലോസ് ഞാൻ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഒരു പക്ഷേ നമ്മുടെ ചാനലിനകത്ത് കാണും. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് കാണാം കേട്ടോ. ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടിത് അടിയിൽ കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് കൈയിട്ട് ഇങ്ങോട്ട് വലിക്കുക. അപ്പോൾ അത് കറക്റ്റ് ഫിറ്റായിട്ട് വരും. ഇതുപോലെ കുറേ എണ്ണം ഉണ്ടാക്കിയിട്ട് ഒറ്റ സെയിലങ്ങ് ചെയ്യുക. മനസ്സിലായോ? ഒരു ദിവസം കൊണ്ട് നമുക്കതൊക്കെ വിറ്റ് അഴിക്കാൻ പറ്റും. ഞാനിതാ ഇവിടെ അങ്ങനെയായിരുന്നു മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇതാ ഹോട്ട് ഡോഗ് പില്ലോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. കുറച്ച് വലുതൊക്കെ ആണെങ്കിൽ ഇതിനേക്കാളും ഭംഗിയായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, കട്ട് പീസസ് കൊണ്ടൊക്കെ നമുക്കൊരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല.
പക്ഷേ ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ കസ്റ്റമേഴ്സിനെ കിട്ടാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരാരെങ്കിലും ഫിലിപ്പിനോസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർ മറ്റുള്ളവരിലോട്ട് ഷെയർ ചെയ്യും. അപ്പോൾ അത് കണ്ടിട്ട് ആ മറ്റുള്ള ഫ്രണ്ട്സും കൂടി നമ്മളോട് ഓർഡർ ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ എനിക്കന്ന് ആ സമയത്ത് ഓർഡർ കിട്ടാറ്. ഇപ്പോൾ പിന്നെ ബിസി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ പിന്നെ ഇതിനൊന്നും നിൽക്കാറില്ല. കുഞ്ഞിയുടെ കൂടെയും അതേപോലെ മക്കളുടെ കൂടെയൊക്കെ ആയിട്ട് അങ്ങ് സമയം പോകുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഇൻസ്റ്റയിൽ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാറ്റിനും കൂടി സമയം കിട്ടുന്നില്ല. അപ്പോൾ എല്ലാം നിങ്ങളങ്ങ് പോയി കാണണം കേട്ടോ. ഇൻസ്റ്റ കൂടി ഒന്ന് ഫോളോ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം ഷുവറായിട്ടും കമൻറ്റായിട്ടിടണം. എങ്ങനെയുള്ള വീഡിയോസാണ് വേണ്ടതെന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റായിട്ടിടുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഷുവറായിട്ട് യൂസ്ഫുൾ ആവും. പിന്നെ യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലോട്ട് എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thanks for watching.